നമസ്കാരം. വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേട്, സൈബർ വിദഗ്ധനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമ നടപടിക്ക് പരസ്പരം ഏറ്റുമുട്ടി കോൺഗ്രസും BJPയും. ഇലക്ട്രിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമ സാധ്യം എന്ന് വെളിപ്പെടുത്തിയ അമേരിക്കൻ സൈബർ വിദഗ്ധനെതിരെ നിയമ നടപടിക്കൊരുങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യൻ വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം കാണിക്കാമെന്നും 2014 പൊതു തെരഞ്ഞെടുപ്പിലടക്കം കൃത്രിമം നടന്നിട്ടുണ്ടെന്നുമുള്ള വെളിപ്പെടുത്തലുമായി സെയ്ദ് സൂജ എന്ന സൈബർ വിദഗ്ധൻ കഴിഞ്ഞ ദിവസമാണ് രംഗത്തെത്തിയത്. ഇന്ത്യൻ ജേർണലിസ്റ്റ് അസോസിയേഷൻ ലണ്ടനിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് അമേരിക്കയിൽ കഴിയുന്ന ഇന്ത്യൻ ഹാക്കറായ സെയ്ദ് സൂജ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശ്, ഗുജറാത്ത് അടക്കം നിരവധി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കൃത്രിമം നടന്നതായും സെയ്ദ് ആരോപിച്ചിരുന്നു. വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്ന വിഭാഗത്തിൽ താൻ അംഗമായിരുന്നെന്നും ജീവന് ഭീഷണിയുണ്ടായതിനാലാണ് 2014 അമേരിക്കയിൽ അഭയം തേടിയെന്നുമുള്ള വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ തന്നെ ഇയാളുടെ ആരോപണങ്ങൾ തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തിയിരുന്നു. പിന്നാലെയാണ് ഇയാൾക്കെതിരെ നിയമ നടപടിയെടുക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. വോട്ടിംഗ് യന്ത്രത്തിൽ അട്ടിമറി നടക്കുന്നുവെന്ന US ഹാക്കറുടെ അവകാശവാദത്തിന് പിന്നാലെ കോൺഗ്രസ് BJP ഏറ്റുമുട്ടൽ. ലണ്ടനിൽ നടന്ന ഹാക്കത്തണിൽ കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ പങ്കെടുത്തത് ആയുധമാക്കിയാണ് BJPയുടെ ആക്രമണം. കോൺഗ്രസിന്റെ രാജ്യാന്തര ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് BJP ആരോപിച്ചു. പാർട്ടി പ്രതിനിധിയായല്ല കപിൽ സിബൽ ഹാക്കത്തണിൽ പങ്കെടുത്തതെന്നാണ് കോൺഗ്രസിന്റെ മറുപടി. ഇന്ത്യൻ ജേർണലിസ്റ്റ് അസോസിയേഷൻ ലണ്ടനിൽ നടത്തിയ ഹാക്കത്തോണിലാണ് ഹാക്കർ അവകാശവാദങ്ങൾ ഉന്നയിച്ചത്.